യുദ്ധം ഹറാമായ സമയം കഴിഞ്ഞു കിടന്നാൽ, അഥവാ യുദ്ധം ഹറാമായ മറ്റെന്ത് ചെയ്തു, ശവ്വാല്, ദുൽഖഅദ്, ദുൽഹിജ്ജ്, മുഹറം, അതുപോലെ റജബ്, ഇങ്ങനെയുള്ള 4 മാസങ്ങൾ അതങ്ങോട്ട് കഴിഞ്ഞു കിടന്നാൽ എന്ത് ചെയ്യുന്നുണ്ട്? നിങ്ങൾ മുശ്രിക്കീങ്ങളെ എവിടെ കണ്ടാലും കൊല്ലുകയും അവരെ എന്ത് ചെയ്യുന്നുണ്ട്? ഫഖ്തുലൂഹും ഐസു വജത്തുമൂഹും. ആയത്തിന്റെ അർത്ഥം എന്താ? ഇതൻസലഹ അല്ല അഷ്ഹുറുൽ ഹുറും, യുദ്ധം ഹറാമായ മാസങ്ങൾ കഴിഞ്ഞു കിടന്നാൽ ഫഖ്തുലുൽ മുശ്രിക്കീന, നിങ്ങൾ മുശ്രിക്കീങ്ങളെ കൊല്ലുക. ഹൈസു വജത്തുമൂഹും, അവരെ എവിടെയാണോ എത്തിച്ച് അവിടെ വച്ച്, അത് ഹറമിന്റെ ഉള്ളിലായാലും അല്ലെങ്കിലും. വഹുദൂഹും ബിൽ അസ്രി, അവരെ യുദ്ധത്തടവുകാരായി പിടിക്കുക. വയസുറൂഹും, അവരെ നിങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്? തടങ്കലിലാക്കാതെ ഉപരോധിക്കുക. അവരെന്ത് ചെയ്യുക? ഉപരോധിക്കുക. ഒന്നിരിക്കെ അവർ ഇസ്ലാമിലേക്ക് എന്ത് ചെയ്യുക? കടന്നു വരട്ടെ, അല്ലെങ്കിൽ എന്ത് ചെയ്യുന്നുണ്ട്? കൊലയിലേക്ക് കടന്നു വരട്ടെ, രണ്ടാലൊന്ന്. വഖഉദു ലഹും, അവർക്ക് വേണ്ടി നിങ്ങൾ ഇരിക്കണം. കുല്ല മർസദിൻ, എല്ലാ പോസ്റ്റുകളിലും എന്ന് ഇപ്പോഴത്തെ ഭാഷയിൽ പറയാം, എല്ലാ തന്ത്രപ്രധാനമായ സ്ഥലങ്ങളിലും അവരെ നിങ്ങൾ കാത്തിരിക്കുക. ഇൻ താബു മിനൽ കുഫറിൽ നിന്ന് അവരെന്ത് ചെയ്യുന്നുണ്ട്? തൗബ ചെയ്താൽ, വഖാമു സലാത്ത, നമസ്കാരത്തെ അവർ നിലനിർത്തിയാക്കുകയും ചെയ്താൽ, സക്കാത്ത് കൊടുക്കുകയും ചെയ്താൽ, ഫഹല്ലു സബീലഹും, അവരെ നിങ്ങൾ എന്ത് ചെയ്യുക? അഴിച്ചുവിടുക. വലാ തതഅറദൂ ലഹും, നിങ്ങൾ ഒരിക്കലും അവരിലേക്ക് ചെന്ന് അങ്ങോട്ട് ചെന്ന് കുഴപ്പമുണ്ടാക്കരുത്. ഇന്നല്ലാഹു ഗഫൂർ, അള്ളാഹു പുറത്തു കൊടുക്കുന്നവനും റഹീമുൻ, കരുണ ചെയ്യുന്നവനുമാണ്. വഇൻ അഹദും മിനൽ മുശ്രിക്കീന, എന്റെ തൊട്ടടുത്ത ആയത്ത്, ബഹുദൈവ വിശ്വാസികൾ എന്നിട്ട് ആരെങ്കിലും ഇസ്തജാറക, അങ്ങയോട് അഭയം തേടിയാൽ, ഫഅജിറുഹു, അവനക്ക് അഭയം കൊടുക്കണം. ഹത്താ യസ്മാ കലാമുല്ലാഹി, അള്ളാഹുവിന്റെ ഖുർആൻ അവന് കേൾപ്പിച്ചു കൊടുക്കുന്നവരെ. എന്നിട്ട് സുമ്മ അബ്ലിഗുഹു മഅമനഹു, അവനെ നിർഭയത്വമുള്ള സ്ഥലത്തേക്ക് എത്തിച്ചു കൊടുക്കണം. ദാലിക, ഇത് ഇങ്ങനെ ചെയ്യൽ, ബി അന്നഹും ഖൗമൻ, അവരായ കാരണത്തെ കൊണ്ടാണ്, ഒരു വിഭാഗം ജനങ്ങളാണ്, ലാ യഅലമൂന ദീനല്ലാഹി, അവർക്ക് അള്ളാഹുവിന്റെ ദീൻ അറിയില്ല. ഫലാ ബുദ്ദ ലഹും, അവർക്ക് കൂടാതെ കഴിയില്ല, മിൻ സമാഇൽ ഖുർആനി ലിയഅലമു, ഖുർആൻ അവർക്ക് മനസ്സിലാക്കി കൊടുക്കലും കേൾപ്പിക്കലും കൂടാതെ കഴിയില്ലാത്തത് കൊണ്ടാണ് അങ്ങനെ ചെയ്യാൻ വേണ്ടി പറഞ്ഞത്. ഈ ആയത്ത് ഇങ്ങനെ ഇറക്കപ്പെട്ടത് അന്നത്തെ പ്രത്യേക സാഹചര്യത്തോട് ബന്ധപ്പെട്ടിട്ട് ഉള്ള സംഭവമാണത്.
നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ആയത്തിന്റെ അർത്ഥം എന്താണെന്ന് മനസ്സിലാക്കാത്തയാണ് ഇപ്പൊ പലരും എന്ത് ചെയ്തത്, ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്, അതുകൊണ്ട് മുസ്ലിങ്ങൾ എനിക്ക് പേടിയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നതിന് കാരണം. സംഭവം അതൊന്നുമല്ല. ഒരു പ്രാദേശികമായി ഇവിടെ പല നിയമങ്ങളും നമ്മൾ കൊണ്ടുവരാറുണ്ട്. ഇപ്പൊ ടാഡ എന്ന് പറഞ്ഞൊരു നിയമം ഒരിക്കൽ ഇന്ത്യ രാജ്യത്ത് കൊണ്ടുവന്നു. തീവ്രവാദികളെ ഒതുക്കാൻ വേണ്ടിയിട്ട് അന്നേരം ഉണ്ടാക്കിയ ഒരു നിയമമാണത്. ആ നിയമത്തിന്റെ പേരിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടാൽ പിന്നെ ജാമ്യം പോലും കിട്ടില്ല എന്നാണ് അതിന്റെ നിയമം. എന്നതുപോലെ ഒരു പ്രത്യേക സാഹചര്യം നേരിട്ടപ്പോൾ ആ സാഹചര്യത്തിനനുസരിച്ച് ഇപ്പം എന്ത് ചെയ്യുന്നുണ്ട്, പാകിസ്ഥാൻ ഇന്ത്യയായിട്ട് ചില പ്രശ്നത്തിൽ നിൽക്കുന്നുണ്ട്. അപ്പൊ ഇപ്പോഴത്തെ സാഹചര്യം വെച്ച് അവിടെ നിന്ന് ആരെങ്കിലും ഒരാളെ കണ്ടാ കൊന്നേക്കണം, അല്ലെങ്കിൽ എന്ത് ചെയ്യുന്നുണ്ട്, അവിടെ നിന്ന് സംശയാസ്പദമായ ഒരാളവിടെ ഇന്ത്യ രാജ്യത്തിലേക്ക് കടന്നായിട്ടോ അല്ലെങ്കിൽ ഇന്ത്യയുടെ ഏതെങ്കിലും അതിർത്തി ഭാഗത്ത് കണ്ടാൽ കൊന്നേക്കണമെന്ന് ഇന്ത്യ രാജ്യ ഗവൺമെന്റ് ഒരു നിയമം വെച്ചു. ഇതേപോലെ ഇന്ത്യക്കാരാരെങ്കിലും സംശയാസ്പദമായി ഇവിടെ കണ്ടാൽ ഉടൻ വെടിവെച്ചേക്കണമെന്ന് അവിടെ പട്ടാളവും വെച്ചു. ഇതിനർത്ഥം ഇത് പിൻകാലത്ത് വായിക്കുന്നവർ തന്നെ എവിടെയെങ്കിലും ഇന്ത്യക്കാരെ കണ്ടു കഴിഞ്ഞാൽ അപ്പോൾ വെടിവെച്ചേക്കണം, പാകിസ്ഥാനികളെ കണ്ടാൽ അപ്പോൾ വെടിവെച്ചേക്കണം എന്നും പറഞ്ഞ് ഈ ചരിത്രം വായിച്ചു പഠിച്ചിട്ട് ഇങ്ങനെ വെടിവെക്കാൻ തുടങ്ങിയ ലോകത്തെവിടെയെങ്കിലും സമാധാനവും ശാന്തിയും ഉണ്ടാകുമോ? അതുകൊണ്ട് ഇത് പ്രാദേശികമായി മുസ്ലിമീങ്ങളോട് ക്രൂരതയിലും മറ്റും പെരുമാറുകയും ഒരു നിലക്കും നിലനിൽക്കാൻ മുസ്ലിമീങ്ങളെ സമ്മതിക്കാതെ വരികയും മുസ്ലിമീങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്, എവിടെയൊക്കെ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യുകയും കൂട്ടത്തോടെ വന്ന് ആക്രമിക്കുകയും എന്നിട്ട് അത് പോരാഞ്ഞിട്ട് എന്ത് ചെയ്യുക, മുസ്ലിമീങ്ങളായ ആളുകളെ വന്ന് ഞങ്ങളുടെ നാട്ടിൽ ഇൽമു പഠിപ്പിക്കാനാന്ന് പറഞ്ഞ് തന്ത്രപരമായി പിടിച്ചു എന്ത് ചെയ്യുമ്പോൾ അങ്ങോട്ട് കൊണ്ടുപോയിട്ട് അവിടെ കൊണ്ടുപോയി കൊന്നുകളയുകയും ഒക്കെ ചെയ്യുന്ന സാഹചര്യം വന്നപ്പോൾ അന്നത്തെ ആ പ്രത്യേക പ്രാദേശിക സാഹചര്യത്തിൽ അവിടെ എവിടെ കണ്ടാലും അവരെ കൊല്ലണമെന്നല്ലാതെ ഇന്ന് എവിടത്തെ എന്ത് ചെയ്യുന്ന ഏകദൈവ ബഹുദൈവ വിശ്വാസിനെ എവിടെ കണ്ടാലും കൊല്ലണം, അവരെ എതിരെ വന്നെന്ന് എന്ത് ചെയ്യുന്നു കൂടെ നോക്കി പാർത്ത് തന്ത്രപ്രധാന സ്ഥലങ്ങളിലിരുന്ന് അവരെ പിടിച്ച് കൊല്ലണം എന്നൊന്നും ഈ ആയത്തിന് അർത്ഥമില്ല. അത് ഖുർആൻ എന്താണെന്ന് മനസ്സിലാക്കാത്തതുകൊണ്ടാണ്. അത് മനസ്സിലാവാനാണ് ഞാൻ ഈ പറഞ്ഞത്. ഇപ്പോഴത്തെ പ്രത്യേക സാഹചര്യത്തിൽ ഇന്ത്യ ഗവൺമെന്റ് ഒരു നിയമം പുറപ്പെടുവിച്ചിട്ടുണ്ട് എന്ന് വെക്കുക. ആ നിയമത്തിൽ പാകിസ്ഥാനികളായ ആരെയും സംശയാസ്പദമായി കണ്ടാൽ ഉടൻ അവരെന്ത് ചെയ്യണം, വെടിവെക്കണം. തിരിച്ച് ആ ഗവൺമെന്റും എന്ത് ചെയ്തു, ഇന്ത്യക്കാരാരെങ്കിലും സംശയാസ്പദമായി എവിടെയെങ്കിലും കണ്ടാൽ അവരെയും വെടിവെക്കണം എന്ന് നിയമം അവിടെ പറഞ്ഞിട്ടുണ്ടെന്നും പറഞ്ഞ് ഇത് പിൻകാലത്ത് വായിക്കുന്നവർ ഏത് പാകിസ്ഥാനിനെ കണ്ടാലും വെടിവെച്ചേക്കണമെന്ന് ഇന്ത്യക്കാരനും ഏത് ഇന്ത്യക്കാരനെ കണ്ടാൽ വെടിവെക്കണമെന്ന് പാകിസ്ഥാനിയും മനസ്സിലാക്കാൻ നിന്നാൽ അത് തെറ്റായ മനസ്സിലാക്കലാണ്. അതുകൊണ്ട് അന്നേരം അവിടെ ഉണ്ടായ ഒരു പ്രത്യേക സാഹചര്യത്തോട് ബന്ധപ്പെട്ടാണ് ഈ ആയത്തുണ്ടായിട്ടുള്ളത്. അല്ലാതെ ഏത് കാലത്തും എവിടെയും ബഹുദൈവ വിശ്വാസിനെ കണ്ട അപ്പം തന്നെ കൊല്ലണം, അവരെതിരെ അവനെന്ന് വെച്ചാൽ അവരെ പിടിച്ചു കൊല്ലണമെന്നൊന്നും ഈ ആയത്തിൽ പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് ആ ആയത്തിനെ വേണ്ടതുപോലെ മനസ്സിലാക്കാതിരിക്കുമ്പോഴാണ് ഇവിടെ പല മറ്റുള്ള തീവ്രവാദികളായ മറ്റുള്ള എന്ത് ചെയ്യുന്നു മതക്കാരെ ഏതോ അവരുടെ മതം എന്നാന്നും പറയാനില്ല. കാരണം അവർക്കൊന്നും മതം ഉണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പിന്നെ ഈ തീവ്രവാദിയായ ആളുകളൊക്കെ ഇതൊക്കെ വിളിച്ചു പറഞ്ഞതിന് കാരണം ഇവൻ ഇതിന്റെ നേരെ കയറുന്ന അർത്ഥം നോക്കുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്, ഈ മാസം അങ്ങോട്ട് കഴിഞ്ഞാൽ ഉടൻ എവിടെ വെച്ച് ബഹുദൈവ വിശ്വാസിനെ കണ്ടാലും കൊല്ലണം, തന്ത്രപ്രധാനമായ എല്ലാ സ്ഥലത്തും ഒളിച്ചിരുന്ന് അവരെ കാണുന്നിടത്ത് വെച്ച് പിടിച്ച് കൊല്ലണം. അവരെന്ത് ചെയ്യണം? അങ്ങനെ ഇനി അവരെവിടെയെങ്കിലുമൊക്കെ താമസിക്കുന്നുണ്ടെങ്കിൽ അവരെ മൊത്തം എന്ത് ചെയ്യണം? നിങ്ങൾ ഉപരോധത്തിലാക്കണം. ഒന്നിലേക്ക് അവരെന്ത് ചെയ്യണം? നമ്മളോട് രമ്യതാ കരാറിൽ വന്ന് ഇസ്ലാമിലേക്ക് വരണം. അല്ലെങ്കിൽ അവരെന്ത് ചെയ്യണം? അവർ യുദ്ധത്തിന് വേണ്ടി തയ്യാറാവണം. രണ്ടാലൊന്ന് എന്നുള്ള തീരുമാനം ഇത് അന്ന് കാലത്ത് ഉണ്ടായ ഒരു പ്രത്യേക സാഹചര്യത്തിലുള്ള യുദ്ധ നിയമമായിരുന്നു ആ പറഞ്ഞത്. അന്നത്തെ ഒരു പ്രത്യേക സമയത്തുണ്ടായ യുദ്ധ നിയമവും അന്നേരം ഒരു പ്രത്യേക സമയത്തോടും സാഹചര്യത്തോടും അനുബന്ധിച്ചുണ്ടായ ചില തീരുമാനങ്ങളുമാണ്. അതിൻ്റെ തൊട്ടടുത്ത ആയത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഏതെങ്കിലും ഒരു മുശ്രിക്ക് വന്ന് നമ്മളോട് അഭയം ചോദിച്ചാൽ അവൻ അഭയം കൊടുക്കുകയും അവൻ എന്ത് ചെയ്യണം? അവൻ്റെ ഉപദേശങ്ങൾ കൊടുക്കുകയും ചെയ്യണം. അവന് അറിവില്ലാത്തവനാണ്, അവനെ ആക്രമിക്കരുത് എന്നും തൊട്ടടുത്ത ആയത്തിൽ വിശദീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഖുർആൻ മനസ്സിലാക്കേണ്ട രൂപത്തിൽ മനസ്സിലാക്കാതെ മനസ്സിലാക്കി എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ട് ആളുകളുടെ പുറത്ത് കയറാൻ ഖുർആനിനെ നമ്മൾ മാനദണ്ഡമാക്കരുത്. എന്താണ് ആ സാഹചര്യം എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇത് മനസ്സിലാവാനാണ് നിങ്ങളോട് ഇപ്പോൾ ആരാണിത് കേൾക്കുന്നെങ്കിലും അവരോട് പറഞ്ഞത്. ഇത് ഇപ്പോഴത്തെ പ്രത്യേക സാഹചര്യത്തിൽ ചില നിയമങ്ങൾ നമ്മളോട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇന്ത്യ രാജ്യത്ത് തീവ്രവാദി ആക്രമണങ്ങൾ എന്ത് ചെയ്ത് വർദ്ധിച്ചു വന്ന കാലഘട്ടത്തിൽ പല നിയമങ്ങളിലൂടെ കരി നിയമങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതൊക്കെ എന്ത് ചെയ്യുക, എക്കാലത്തും നിലനിൽക്കുന്നതല്ല. താൽക്കാലികമായി ആ പ്രശ്നങ്ങളെല്ലാം ഒതുക്കാൻ വേണ്ടിയിട്ട് അന്നേരം അന്നേരം ചില ഗവൺമെന്റുകളും ചില പ്രാസ്ഥാനികമായ തീരുമാനങ്ങളും ചില പ്രാദേശിക തീരുമാനങ്ങളുമാണ്. അത് പൊതുവായിട്ടുള്ള നിയമമായി കാണേണ്ടതില്ല. അത് മനസ്സിലാക്കി വേണം ഖുർആനിന്റെ ആശയം മനസ്സിലാക്കിയെടുക്കാൻ. അള്ളാഹു അതിന് തൗഫീഖ് നൽകുമാറാകട്ടെ.
ആമീൻ.